സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിതാ മണ്ണും നാടും കാടും കഥ പറയുന്ന മണ്ണാർക്കാടിന്റെ മണ്ണിലേക്ക് ഈ നാട്ടുവീതിയെ പോലും വേഗം ചാർത്തിക്കൊണ്ട് സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. പ്രശ്നസങ്കീർണമായ നവകാല പരിസരത്ത് ചങ്കുറപ്പിന്റെ പര്യായമായി അത്യുന്ന സ്വരവും കരവുമായി സമുദായ നേതൃരംഗത്ത് പകരക്കാരനില്ലാത്ത അമരക്കാരനായി ഇറങ്ങി നിൽക്കുന്ന സയ്യിദ സാരഥി സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് രാജകീയമായ സ്വീകരണം മണ്ണാർക്കാടിന്റെ മണ്ണിൽ. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പകരം വെക്കാനില്ലാത്ത നായകൻ. കാലത്തിന്റെ കാലച്ചകൾ കാലേ കൂട്ടിക്കൊണ്ട് ക്രാന്തദർശികളായ പണ്ഡിതരും സൂഫിയാക്കളും മൗലിയാക്കളും കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ദിശാബോധത്തിന്റെ വെള്ളി വെളിച്ചം പകർന്നേകാൻ രൂപം നൽകിയ സമസ്ത എന്ന അജയ്യ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ നായകൻ, കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സാന്തരങ്ങളിൽ ശതാബ്ദി സന്ദേശയാത്രയാണ് പിന്നിട്ട വഴിത്താരകളിൽ രാജോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒട്ടനവധി നിരവധി ചരിത്ര സത്യമിഥ്യകൾ സന്ധിമയങ്ങുന്ന കേരളീയ മണ്ണാർക്കാടിന്റെ വിരിമാറിലേക്ക് കേരളീയ ഉമ്മത്തിന്റെ നായകനിതാ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. ടിപ്പു സുൽത്താന്റെ കുതിരക്കുളമ്പടികൾക്ക് കാതോർത്ത പച്ചപ്പരവതാനി വിരിച്ച പ്രകൃതിയുടെ മനോഹാരിതയ ഹരിതതാവള്യം തീർത്ത പാലക്കാടിന്റെ വിരിമാറിലെ മണ്ണും ആറും കാടും കഥ പറയുന്ന മണ്ണാർക്കാടിന്റെ വിരിമാറിലേക്ക് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ രാജകുമാരൻ ഇതാ കടന്നു വരികയാണ്.
സയ്യിദുൽ ഉലമ കേരളീയ മനസാക്ഷിയുടെ മനസാന്തരങ്ങളിൽ കിരീടമണിയാത്ത രാജകുമാരൻ, മുസ്ലിം കേരളീയരുടെ മനസാന്തരങ്ങളിൽ
കേറി നിക്ക്, കേറി നിക്ക്, കേറി നിക്ക്, വണ്ടി കേറും, വണ്ടി കേറ്, കാൽമേൽ.
ഒന്ന് ബാക്കിക്ക് ബാക്കിക്ക് ബാക്കിക്ക്.
Side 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 side.
ആ അതെ, വരാം. വണ്ടിയൊക്കെ ബ്ലോക്കാണ്. ആ അതെ, വരാ.
ആ എന്നാ.
ആടാ വണ്ടി ബ്ലോക്കില്ല, ആ പരിപാടി കഴിഞ്ഞില്ലേ?
അന്ധതയുടെ ആഴിമണ്ണിൽ നിന്ന് ആത്മീയതയുടെ ഉയർത്തിയുണർത്തിയ കേരളീയ മുസ്ലിം ജീവിത പരിസരങ്ങൾക്ക് വെളിച്ചത്തിന്റെ തറയൊരുക്കി പാങ്ങിൽ ഉസ്താദും വറക്കിൽ മുല്ലക്കോയത്തങ്ങളും അടിത്തറവാകി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ചരിത്ര സഞ്ചാരം തുടങ്ങിയ ആത്മീയ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടിന്റെ നാഴികക്കല്ലുകൾ പിന്നിടുമ്പോൾ ആത്മീയ വിശുദ്ധിയുടെ വിപുല പാഠങ്ങൾ പകർന്ന് അറിവും അദബും ഉൾച്ചേർന്ന സമുദായത്തിന്റെ സമുന്നതിക്ക് അമരത്വം വഹിച്ച സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ കന്യാകുമാരിയുടെ അങ്ങേയറ്റം മുതൽ ഇടനാടും മലനാടും തീരപ്രദേശവും ചേർന്ന് ഹരിത സൗന്ദര്യത്തിന്റെ മികവ് പതിഞ്ഞ കേരളത്തിന്റെ ഭൂതലങ്ങൾ ചുറ്റി മംഗലാപുരത്തിന്റെ ചരിത്ര ഭൂമികയിലേക്ക് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ വിവിധ പ്രദേശങ്ങളിലെ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
ആ ആ എന്നാ അതെ പരിപാടി കഴിഞ്ഞില്ലേ?
ആശീർവദിക്കുക, അനുമോദിക്കുക. ചരിത്രത്തിൽ കേരളീയ മുസ്ലിമിന്റെ അന്ധതയുടെ കാലമെന്ന് വിശേഷിക്കപ്പെട്ടതിൽ നിന്ന് അറിവിന്റെ ആഴം തികഞ്ഞ മദ്രസാ വിദ്യാഭ്യാസം കൊണ്ട് ആഴക്കടലുകൾ തീർത്തും വഴിതെറ്റിയ സമുദായത്തെ ആത്മീയ വെളിച്ചം കൊണ്ട് കഴുകിയെടുത്തും വിശുദ്ധിയുടെ വിളക്കുവെച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടിന്റെ പൂർണ്ണ ചരിത്രത്തിന്റെ ഖാദിയൊരുക്കി കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ അമരക്കാരൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ദ്രവീഡിയൻ പാരമ്പര്യം കൊണ്ട് കനകം ചൂടിയ കന്യാകുമാരിയുടെ മണ്ണിൽ നിന്നും മംഗലാപുരത്തിന്റെ മഹൽ വീഥിയിലേക്ക് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ കടന്നു വരികയാണ്.
തൗഹീദിന്റെ സത്യസന്ദേശത്തെ നൂറ്റാണ്ടുകളായി മലയാള മണ്ണിൽ കാത്തു സൂക്ഷിച്ച ആദർശ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അറിവും അദബും കെട്ടടങ്ങി അജ്ഞതയുടെ കാൽവിളക്കായിരുന്ന കേരളീയ മുസ്ലിം ഉമ്മത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് വിശുദ്ധിയുടെ ഒരു വിളക്ക് കൈമാറി പിന്നീട് അങ്ങോട്ട് ചരിത്രത്തിന്റെ ദിശ മാറ്റിയെഴുതി ഉലമാഇന്റെ ഇലാഹിയത്തും അറിവും കൊണ്ട് അജ്ഞതയുടെ ചെപ്പുമൂടി വെളിച്ചത്തിന്റെ കാൽവരികൾ നട്ട ഒരു നൂറ്റാണ്ടിന്റെ വിപുല സഞ്ചാരം നടത്തി മാനവിക ചരിത്രത്തിന്റെ മതപാഠം പകർന്ന പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് കുണിയയിൽ പ്രൗഢമായി അരങ്ങേറുകയാണ്. സമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കനകം കൊണ്ട് കഥ പറഞ്ഞ് ഭൂതലങ്ങളുടെ അറ്റമെന്ന് വിശേഷിക്കപ്പെട്ട കന്യാകുമാരിയുടെ പൈതൃക ഭൂമിയിൽ നിന്ന് മംഗലാപുരത്തിന്റെ മഹനീയ മണ്ണിലേക്ക് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ കരുത്തും വെളിച്ചവുമായ നായകൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയാണ് അനവധി നിരവധി സമ്മേളനങ്ങൾക്കും ഇതുവഴി കടന്നുകൊണ്ടിരിക്കുന്നത്.
സയ്യിദുൽ അംബിയായുടെ അഹ്ലിൽ പിറന്ന നേതൃവസന്തം, ഉമ്മത്തിന്റെ ആത്മീയ നായകൻ, സമസ്തയെ വരദാനമായി നൽകിയ വരക്കൽ തങ്ങളെപ്പോലെ, കാറ്റിലും കോളിലും പതറാത്ത ശംസുൽ ഉലമയെ പോലെ ഇന്നിന്റെ ഇതിഹാസമായി ഉമ്മത്തിന് ദിശ
സമസ്ത ശതാബ്ദി സന്ദേശയാത്ര
F M mode. A U X mode.
ആശ്രയത്തിന്റെയും ആശ്വാസത്തിന്റെയും കരുതൽ പകർന്നു ഒരു നൂറ്റാണ്ടോളം കേരളീയ മുസ്ലിം ഉമ്മത്തിന് അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം കാട്ടി അറിവിന്റെ ഉത്തരങ്ങളിലേക്ക് കൈപിടിച്ച് വിദ്യാഭ്യാസവും സാംസ്കാരിക ശുദ്ധിയും പകർന്നുകൊടുത്ത മധുര പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്ര തിഥികൾ പൂർണ്ണതയുടെ നിറം പകർന്നു. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ അമരക്കാരൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയാണ് ഡിസംബർ പതിനെട്ടിന് സമസ്ത കേരള Jamiyyathul ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ Arikkady ഉസ്താദിൽ നിന്നും പതാക ഏറ്റുവാങ്ങി ദ്രവീഡിയൻ പൈതൃകത്തിന്റെ പാറാവ് നിന്ന പട്ടണം അങ്ങ് കന്യാകുമാരിയിൽ നിന്നും തുടക്കം കുറിച്ച് കൊച്ചു കേരളത്തിന്റെ സഖി തങ്ങളുടെ വട്ടയിൽ ചുറ്റി മലനാടും ഇടനാടും തീരവും ചേർന്ന നാട്ടുഭംഗിയുടെ ചാരുതയിലൂടെ ചരിത്രഗാഥയോർമ്മിപ്പിക്കാൻ ഇങ്ങ് മംഗലാപുരത്തിന്റെ വൈപുല്യത്തിലേക്ക് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
Bluetooth mode. Here.
ആശീർവദിക്കുക, അനുമോദിക്കുക.